നല്ല ചായ കുടിച്ചാലേ നല്ല ചായൻ്റെ ഗുണം അറിയുള്ളൂ. അതുപോലെ തന്നെ നല്ല ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോഴേ അതിൻ്റെ ഗുണം അറിയുള്ളൂ. നമ്മുടെ ധാര ഹെയർ ഓയിൽ ഉപയോഗിച്ച ആൾക്കാരുടെ മറുപടി ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഓയിലിനെ പറ്റി നല്ല അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം എൻ്റെ തലയിൽ താരൻ നല്ലോണം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പോയി കഴിഞ്ഞു. ഇനി ഒരു പത്ത് ശതമാനമേ ഉള്ളൂ. അപ്പോൾ നല്ല അഭിപ്രായമാണ്. പിന്നെ അതുപോലെ തന്നെ തലയ്ക്ക് നല്ലൊരു തണുപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ നീരിറക്കം തീരില്ല. എനിക്ക് ആദ്യമൊക്കെ ഏത് എണ്ണ ഞാൻ എണ്ണ തേക്കാത്ത ഒരാളായിരുന്നു. കാരണം എണ്ണ തേച്ച് കഴിഞ്ഞാൽ അപ്പോൾ പല്ലിൻ്റെ ഏരിയക്ക് നീരിറക്കം വരും. അപ്പോൾ ഈ എണ്ണ തേച്ചിട്ട് പല്ലിൻ്റെ ഏരിയക്ക് നീരിറക്കമോ കാര്യമൊന്നുമില്ല. എന്തായാലും നല്ലൊരു മറുപടിയാണ്, നല്ല റിസൾട്ടാണ് ഈ ഓയിലിനെ പറ്റി എനിക്കുള്ളത്. ഓക്കെ.
ഞാൻ നിങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയില്ലായിരുന്നോ, ഈ ധാര ഹെയർ ഓയിൽ? എനിക്ക് നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ട്. Thanks കേട്ടോ.
നിങ്ങളുടെ എണ്ണ സൂപ്പറാണ്, അതിൻ്റെ ഫലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നൂറ് എം എൽ നൂറ് എം എൽ വെച്ച് മേടിക്കുന്നത്. നിങ്ങളുടെ പ്രോഡക്റ്റ് കറക്റ്റാണ്.